എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാസറ്റ് പ്ലെയർ അല്ലെ ടേപ്പ് റെക്കോർഡറിൽ ഇട്ട് കേൾക്കുന്ന ആദ്യത്തെ ഒരു കാസറ്റാണ്. അന്ന് ചാച്ചൻ ഇത് മേടിച്ചുകൊണ്ട് വന്ന് നോക്കുന്നുണ്ട്. ഈ കാസറ്റിൻ്റെ കവറിനൊരു പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ ഇത് പ്ലാസ്റ്റിക് മാറ്റി കഴിയുമ്പോൾ അതിനകത്ത് ലിറിക്സ് മൊത്തം എഴുതിയിരിക്കുന്ന ടൈപ്പായിരുന്നു അതിൻ്റെ.
എഴുതി വെക്കുന്നുണ്ട്.
അതൊക്കെ ഓർമ്മയുണ്ട്. നല്ല രസമായിട്ടാണ് അത് പലതവണ. ആ പാട്ടുകൾ മാത്രമല്ലേ ഉള്ളൂ, നമുക്കിപ്പോഴത്തെ പോലെ ആയിരക്കണക്കിന് പാട്ടുകളൊന്നും ഇല്ല.
മനസുഖമിന്നു പോയി എനിക്കില്ല ശാന്തി തെല്ലും, നിമിഷസുഖം നുകരാൻ കരളിനു ദാഹമെന്നും സഹനങ്ങളേറും നേരം തിരഞ്ഞില്ല നിന്നെ നാഥാ, പകയുടെ തീക്കനലാ മുറിവുകളേറിയെന്നിൽ ഈശോ പറയൂ നീ ഞാൻ യോഗ്യനോ, യേശുവേ നീ എനിക്കായി ഇത്രയേറെ സ്നേഹമേകാൻ അടിയനിൽ യോഗ്യതയായി എന്തു കണ്ടു നീ.
ഈ പാട്ട് കേൾക്കുമ്പം നമുക്ക് ഓർമ്മ വരുന്ന ആൽബം ഏതാണ്?
Anjanam
Anjanam എന്ന കാസറ്റ്. എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാസറ്റ് പ്ലെയർ അല്ലെ ടേപ്പ് റെക്കോർഡറിൽ ഇട്ട് കേൾക്കുന്ന ആദ്യത്തെ ഒരു കാസറ്റാണ് Anjanam. അന്ന് ചാച്ചൻ ഇത് മേടിച്ചുകൊണ്ട് വന്ന് നോക്കുന്നുണ്ട്. ഈ കാസറ്റിൻ്റെ കവറിനൊരു പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ ഇത് പ്ലാസ്റ്റിക് മാറ്റി കഴിയുമ്പോൾ അതിനകത്ത് ലിറിക്സ് മൊത്തം എഴുതിയിരിക്കുന്ന ടൈപ്പായിരുന്നു അതിൻ്റെ.
എഴുതി വെക്കുന്നുണ്ട്.
അതൊക്കെ ഓർമ്മയുണ്ട്. നല്ല രസമായിട്ടാണ് അത് പലതവണ. ആ പാട്ടുകൾ മാത്രമല്ലേ ഉള്ളൂ, നമുക്കിപ്പോഴത്തെ പോലെ ആയിരക്കണക്കിന് പാട്ടുകളൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ ഈ പതിനഞ്ച് പാട്ട് അല്ലെ പത്ത് പതിനൊന്ന് പാട്ട് ഉള്ളത് റിപ്പീറ്റ് ഇട്ട് റിപ്പീറ്റ് ഇട്ട് മറിച്ച് തിരിച്ച് ഒക്കെ ഇട്ടാണ്.
അന്നാണ് എനിക്കൊന്ന് കാസറ്റിൽ എല്ലാ ടൈപ്പ് സോങ്സും ഉണ്ട്. അതിപ്പോൾ കുർബാന സ്വീകരണത്തിനുള്ള പാട്ടുണ്ട്, പ്രവേശന ഗാനമുണ്ട്,
ആ അതെ അതെ അതെ. ഈവൻ നമ്മുടെ ക്രിസ്മസിന്റെ പാട്ടുണ്ട്. ഇപ്പൊ ഇതിനകത്തെ ക്രിസ്മസിന്റെ പാട്ടാണ് ബേത്ലഹേമിലെ
ക്രിസ്മസിൻ്റെ പാട്ടുണ്ട്. ഏ ഒരു പുൽത്തൊഴുത്തിതാ ഉണ്ണിയേശുവിൻ തിരുജന്മഗേഹമാ,
വരിക മയക്കമുണർന്നു വിളക്കു തെളിച്ചു പോയിടാ.
ഈ ഗാനം ഓർക്കുന്നുണ്ട്. ഇത് ചിട്ടപ്പെടുത്തിയത് എനിക്ക് തോന്നുന്നു വയലിൻ ജേക്കബാണ് എന്നാണ്.
എലിൻ ജേക്കബ്.
ആ അതെ അതെ.
തദേവൂസ് അരവിന്ദ് തച്ചൻ്റെ പേരിലാണ് ഈ കാസറ്റ് അറിയപ്പെടുന്നത്.
ലിറിക്സ് ആ ലിറിക്സ് അത്
ഈ തദേവൂസ് അരവിന്ദച്ചനെ എനിക്ക് തോന്നുന്ന ആളുകൾക്ക് പരിചയപ്പെടാനുള്ള വേറൊരു കാര്യമുണ്ട്. കാരണം എറണാകുളം ട്യൂൺ, തദേവൂസ് ട്യൂൺ എന്നറിയപ്പെടുന്ന അന്നാ പെസഹ തിരുനാ, ഈ ട്യൂണ് അച്ഛൻ്റെ നേതൃത്വത്തിലാണ് ഉണ്ടായിരിക്കുന്നത്.
സഹാ തിരുനാളിൽ.
ജാക്സൺ അരുജ എന്ന് പറയുന്ന ഒരു മ്യൂസിക് ഡയറക്ടറാണത് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കമ്പോസിഷനാണത്. അച്ഛനാണ് അന്ന് ഇതിന് നേതൃത്വം കൊടുത്തത്. അരവിന്ദച്ചൻ ഒത്തിരി പാട്ടുകൾ അങ്ങനെ എഴുതിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ Anjanam അദ്ദേഹത്തിൻ്റെ ഒരു ശ്രദ്ധേയമായ ഒരു വർക്കാണ്.
ഒരു മാസ്റ്റർ പീസ് എന്ന് വേണേൽ പറയാം. കാരണം ഇതിനകത്തെ പാട്ടുകളെല്ലാം സൂപ്പറാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ടാമത്തെ പാട്ട് നോക്കിയേ.
അതെ അതെ,
രണ്ടാമത്തെ പാട്ട് ഹൃദയം തകർന്നൊരു നാളാണ്.
അത് മധു
ഹൃദയം അത് ആദ്യത്തേത് മധു ബാലകൃഷ്ണൻ.
അത് ബിജു നാരായണനാണ് പാടിയത്.
യേശുവേ നീ എനിക്കായി മധു ബാലകൃഷ്ണൻ.
ഹൃദയം തകർന്നൊരു നാൾ യേശുവേ നിന്നെ വിളിച്ചു, കരുത്തേകും നിൻ കരമെൻ തോളിൽ പതിച്ചു, ദുഃഖം മറന്നു എന്നിഴികൾ നിറഞ്ഞൊഴുകി.
അച്ഛന് ഇതിനകത്ത് ഇഷ്ടപ്പെട്ട പാട്ട്?
എനിക്ക് ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നാലും, ഞാൻ ഈ കാസറ്റ് ഇറങ്ങിയ സമയത്ത് ഇത് കേൾക്കുന്ന സമയത്ത് എൻ്റെ അപ്പുറത്തെ വീട്ടിലെ ഒരു കുട്ടി ആ സമയത്താണ് ജനിച്ചത്, ഒരു കുഞ്ഞ് ജനിച്ചത്. അപ്പോൾ അവിടുത്തെ ചേച്ചി കുഞ്ഞിനെ ഉറക്കിക്കൊണ്ടിരുന്നതിലെ ഒരു പാട്ട് വെച്ചാണ്. അത് എല്ലാവർക്കും അറിയാവുന്നൊരു പാട്ടാണ്. കുഞ്ഞേ നീ എൻ കയ്യിൽ ചാഞ്ചാടുമ്പോൾ നാം കണ്ണിൽ കണ്ണിൽ നോക്കി കളിയാടുമ്പോൾ ഈശോ വന്നിടുന്നു ഉന്മ തന്നിടുന്നു. നല്ല രസമുള്ള ഒരു പാട്ടാണ്.
അങ്ങനെ ഒരു നല്ല രസമുള്ളൊരു പാട്ടാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് കുറേ പാട്ടുകളുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ബൈബിൾ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കഥ പറയുന്ന വന്നു
ആയിരങ്ങൾ ആകുലരായ യേശു, പണ്ട് ഡാൻസിന് കുട്ടികൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പാട്ടായിരുന്നു.
അങ്ങനെ ഒരു പാട്ടും കൂടെ ഒരു പാട്ടാണ്.
എ- എന്നെ യേശുനാഥന്റെ പാദത്തെങ്കിൽ എന്ന്
ആ
ഞാൻ കെസ്റ്റർ പാടിയ പാട്ട്.
പറഞ്ഞ ഒരു വളരെ ഫാസ്റ്റ് നമ്പർ
കെസ്റ്റർ
ആ,
ആയിട്ടുള്ള പാട്ടുണ്ട്. അതിങ്ങനെ ഈ കൺവെൻഷനുകളിലൊക്കെ പാടിക്കൊണ്ടിരുന്ന ഒരു പാട്ടാണ്.
കെസ്റ്ററിന്റെ പാട്ട്.
അത് വളരെ
എന്നേശുനാഥന്റെ പാദത്തിങ്കൽ ഞാൻ ഇനി എന്നാളും ഈ മണ്ണിൽ ജീവിച്ചിടും, എന്തോരം ക്ലേശങ്ങൾ നേരിട്ടാലും ഞാൻ എൻ്റെ കർത്താവിൻ സ്നേഹത്തിൽ ആനന്ദിക്കും.
എന്തോ
ഇതിനകത്ത് വേറൊരു മാസ്റ്റർ പീസ് ഉണ്ട്, ഒരു
ആ,
ഈശോ, അതെ അതെ, കെസ്റ്റർ പാടിയ ഒരു ഗാനം വളരെ
നിമിഷം
വളരെ വളരെ
സുന്ദരമാണ്.
യേശു.
മനോഹരമായ ഒരു പാട്ടാണ്.
അത് ഒരു രക്ഷയില്ലല്ലേ? ഇതിനകത്ത് പാട്ടുകളൊക്കെ നോക്കി എല്ലാം ഹൃദയത്തിൽ തൊടുന്ന പാട്ടുകളാണ്. ശരിക്കും അഞ്ജനം എന്ന് പറയുന്ന ആ വാക്ക്, അതായത് നിന്റെ കാഴ്ച നേടുവാൻ നീ കണ്ണിലെഴുതാൻ നിന്നിൽ നിന്ന് അഞ്ജനം വാങ്ങിക്കൂ എന്നുള്ള ആ വചനത്തെ ബേസ് ചെയ്ത് എല്ലാം നമ്മളെ കർത്താവിനെ ക്ഷണിച്ചുകൊണ്ട് കർത്താവ് എന്നെ തൊടണമേ എന്ന് പറയുന്ന ഒരു സെൻസുള്ള പാട്ടുകളാണ് കൂടുതലും.
എനിക്ക് തോന്നുന്നത് പ്രത്യേകിച്ച് ഈ ഒരു സംഗീതവും ലിറിക്സും കൂടെ നല്ല ഒരു എനിക്ക് തോന്നുന്നു നല്ലൊരു അകൽ അടു അടുപ്പം നന്നായിട്ട് അത് നമുക്ക് നമുക്കറിയാം ഇപ്പോഴത്തെ പല പാട്ടുകൾക്കും ഇങ്ങനെ ഒരു സംഗീതം വേറെ
ബ്ലെൻഡ് ചെയ്ത്
വരികൾ വേറെ.
വരികൾ വേറെ എന്നുള്ള രീതിയിൽ നമുക്കൊരു ഒന്നും മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫീൽ കിട്ടുന്നില്ല. പക്ഷേ പണ്ടത്തെ പാട്ടുകൾക്കെല്ലാം അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു.
ഈ തൊണ്ണൂറ് കാലഘട്ടത്തിൽ ജീവിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഈ അഞ്ജനം എന്നുള്ള കാസറ്റ് വളരെ പ്ര- പിന്നെ പ്രിയപ്പെട്ടതാണ്.
പ്രിയപ്പെട്ടാണ്.
കാരണം ഇത് ഈ പണ്ട് കാലങ്ങളിൽ കാസറ്റ് നമ്മൾ തിരിച്ച് മറിച്ച് കിട്ടും. അപ്പം നമുക്ക് ആ ഓരോ കൃത്യ ഓർഡർ വരെ എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാവുന്ന.
അതെ അതെ. അച്ഛന് അച്ഛന് ഓർമ്മ വരുന്ന ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ
അച്ഛൻ എനിക്ക് തോന്നുന്നു സുജാത പാടിയ യേശുവേ നീ എനിക്കായി ഓർമ്മ വരും.
അതെ അതെ, യേശു യേശു നീ എനിക്കാന്നുള്ള പാട്ടിന് നമ്മുടെ ഫീമെയിൽ വേർഷനാണ് ഭയങ്കര രസമാണ്.
വർഷം
സുജാത പാടിയ ഭയങ്കര രസമായിട്ട് പാടിയിട്ടുണ്ട്.
ഭയങ്കര ഭംഗിയാണ് സുജാത പാടിയ.
ആ പിന്നെ എട്ടാമത്തെ പാട്ടാണ്.
അതെനിക്ക് തോന്നുന്നു എട്ടാമത്തെ പാട്ടാന്ന് തോന്നുന്നു
വളരെ കൃത്യമായിട്ട് നമ്മൾ ഓർഡർ വരെ കൃത്യം ഇങ്ങനെ നമ്മൾ ഓർത്തിരിക്കണം.
ഓർഡർ വരെ ഓർഡർ അത്രയും കാണാപ്പാടം നമ്മൾ പഠിച്ചു.
പഠിച്ചു വെച്ചു.
അതുപോലെ ഇതിനകത്ത് പക്ഷേ എനിക്ക് തോന്നുന്നു വളരെ സൂപ്പർ ഒരു പാട്ടാണ്. പക്ഷേ എല്ലാവരും ശ്രദ്ധിക്കാതെ പോയിട്ടുള്ളൊരു പാട്ട്, അധികം എല്ലാവരും ശ്രദ്ധിക്കാതെ പാടാതെ പോയിട്ടുള്ളൊരു പാട്ടുണ്ട്. അത് പാടി നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ? ആ പാട്ട് ഇതാണ്. പിന്നെ പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് ഈ ആൽബത്തിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ആൽബം കേൾക്കണം. വളരെ മനോഹരമായിട്ടുള്ള ആൽബമാണ്. അപ്പോൾ നമുക്ക് പഴയ പാട്ടുകളൊക്കെ കേട്ട് ആത്മീയതയിൽ ഈ നോമ്പുകാലത്ത് കുറച്ചുകൂടെ വളരാം. അപ്പോൾ നമുക്ക് ആ പാട്ടൊന്ന് പാടിയാലോ?
വരണേ നിൻ ജീവനേകണമേ, മൃതമാമിന്നാത്മം പുതുജന്മമാർന്നിടുവാൻ വിളിക്കുവാൻ വൈകി ഞാൻ, ക്ഷമിക്കണേ ദൈവമേ, പൂർണ്ണമായി എന്നെ ഞാൻ സമർപ്പണം ചെയ്തിടാ. മിശിഹായേ വരണേ, നിൻ ജീവനീകണമേ.